ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ മുടി കൊഴിയുകയും അതേപോലെ തന്നെ അകാല നരയും സംഭവിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നിരന്തരമായിട്ട് ആ മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ മുടി നല്ല തിക്കായിട്ട് കറുപ്പ് കളറിൽ വളരാനും സഹായിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമ്മളെല്ലാവരുടെയും പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. ഈ മുടി കൊഴിച്ചിൽ നമുക്ക് പെട്ടെന്ന് ഒരു 3 ദിവസം കൊണ്ട് ഇല്ലാണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ടാബ്ലറ്റ് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഇത് കഴിക്കുന്നതോടുകൂടി നിങ്ങളുടെ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നം പൂർണ്ണമായിട്ട് മാറും. അതോടൊപ്പം തന്നെ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരുകയും ചെയ്യും. എത്ര വയസ്സായാലും മുടി നല്ല കറുപ്പ് കളറിലിരിക്കുകയും ചെയ്യും കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്കിതിന് വേണ്ടൂ. തൈറോയിഡ് കാരണം ഒരുപാട് പേർക്ക് മുടിയെല്ലാം കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ നല്ല ഹെൽപ്പായിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പില എടുക്കുക കേട്ടോ ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ എല്ലാ ഭക്ഷണങ്ങളിലും ഈ കറിവേപ്പില ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷേ നമ്മളത് കഴിക്കാറില്ല. എടുത്ത് മാറ്റി വെക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നില്ല. ഇത് നമ്മളത് ഭക്ഷണത്തിൻ്റെ കൂടെ അത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് എത്രയോ ഹെൽപ്പായിരിക്കും. പക്ഷെ അങ്ങനെ ഇല്ലാത്ത സാഹചര്യത്തിൽ നമ്മളിത് എന്തായാലും ഇതിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെയർ നല്ല സ്ട്രോങ് ആയിട്ട് വളരും, നല്ല കറുപ്പ് കളറായിരിക്കും, പിന്നെ മുടി ഒട്ടും തന്നെ നരയ്ക്കില്ല. അപ്പോൾ ഞാൻ ഇതാ ഈ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് ഊരിയെടുക്കുന്നുണ്ട്. എത്ര ഇല എടുക്കണോ അതൊക്കെ നമ്മളുടെ ഇഷ്ടം കേട്ടോ. നമുക്ക് എത്ര ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെക്കാൻ പറ്റും, അത് സ്റ്റോർ ചെയ്യാൻ പറ്റും എന്നതിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും കറിവേപ്പില എടുക്കാം. ഇതിപ്പോൾ 2 കൈപ്പിടിയോളം അളവിൽ കറിവേപ്പില ഉണ്ട് കേട്ടോ. അത് ഞാൻ ചെറിയ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് ഫസ്റ്റ് ഒന്ന് വെള്ളം ഒന്നും ഒഴിക്കാണ്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഫുള്ളായിട്ട് നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അരഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് അരച്ചതിന് ശേഷം പിന്നെ നമുക്ക് ഇതാ കണ്ടോ തരി തരിയായിട്ടുണ്ട്, നല്ല നൈസായിട്ട് കിട്ടണം നമുക്കിത്. അപ്പോൾ ഈ തരി തരിയായി പോകുന്നതിന് വേണ്ടി കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് മിക്സീൻ്റെ ജാറിൽ ഒന്നും കൂടി നല്ലതുപോലെ അരച്ചെടുക്കാം. ഈ അരച്ച് വെച്ചിട്ടുള്ള നല്ല നൈസാക്കി അരച്ചതാണ് കേട്ടോ. ഈ അരച്ച് വെച്ചിട്ടുള്ളത് ഞാനൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒരു പ്ലേറ്റിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് ലിക്വിഡായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചതിന് കാരണമാണ് കുറച്ച് അതേപോലെ ഇരിക്കുന്നത് കേട്ടോ. ഈ കറിവേപ്പില അരയ്ക്കുന്നതിൽ നമ്മൾ വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തില്ല. നല്ല നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമുക്ക് സ്കിന്നിനും കൂടിയും ഗ്ലോ കൊടുക്കുന്ന, അതായത് നമ്മുടെ ബ്ലഡിനും സ്കിന്നിനൊക്കെ നല്ലൊരു ഗ്ലോയിങ് കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ചേർത്തുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ കറിവേപ്പിലയും അതേപോലെ തന്നെ മഞ്ഞളും കൂടിയുള്ള ഈ മിക്സ് നമ്മുടെ സ്കിന്നിനും അതേപോലെ തന്നെ ഹെയറിനും നല്ലൊരു ബെനിഫിറ്റ് കൊടുക്കുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലൊരല്പം വെള്ളത്തിൻ്റെ പോലെ നിൽക്കുന്ന അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് അത് മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഈ മഞ്ഞളിൽ മിക്സായി വെള്ളം ഒന്ന് കമ്മിയായി കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഇത് ഇതേപോലെ വെക്കുന്നുണ്ട് കേട്ടോ.
ഞാൻ കുറച്ച് സമയം ഇതുപോലെ വെച്ചത് കാരണം ഇപ്പോൾ ഈ മിക്സ് ഒന്ന് ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എത്ര സൈസിനനുസരിച്ച് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്കിതേപോലെ കയ്യിൽ വെച്ചിട്ട് ഉരുണ്ട ഉണ്ടാക്കാം കേട്ടോ. അത് നീളത്തിലോ അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നമുക്ക് കഴിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ലാത്ത സൈസിൽ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡും ക്ലിയർ ആയിരിക്കും. അതേപോലെ തന്നെ നമ്മളുടെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അതും കൂടി കുറയാൻ ഈ കറിവേപ്പില ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വെറും വയറ്റിൽ നമ്മളിത് നന്നായിട്ട് ഉരുട്ടിയതിന് ശേഷം നല്ലതുപോലെ ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം നമുക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്കത് ടാബ്ലറ്റ് സാധാരണ നമ്മളിങ്ങനെ ടാബ്ലറ്റ് കഴിക്കുന്നത് അതുപോലെ കഴിക്കാം. നല്ലതുപോലെ വെയിലിൽ നല്ലതുപോലെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡപ്പയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം സൂക്ഷിക്കാനായിട്ട് പറ്റും. ഹെയർ ലോസ് ഉള്ളവരെല്ലാം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഗുണം കിട്ടും കേട്ടോ. നമ്മൾ മുടിയുടെ വേരിനെ സ്ട്രോങ് ആക്കുന്നതിനുള്ള ടാബ്ലറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ മുടിയെ ഇനിയും നല്ല ഹെൽത്തി ആയിട്ട് നല്ല തിക്കായിട്ട് വളർത്തുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കഞ്ഞിവെള്ളമാണ് വേണ്ടത്. നമ്മളെപ്പോഴും കഞ്ഞിവെള്ളം യൂസ് ചെയ്യുന്ന സമയത്ത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. അതാണ് നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലത്. മുടി വളരാനും തിക്കായിട്ട് വളരുകയും ചെയ്യും. കഞ്ഞിവെള്ളത്തിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാം. നല്ല തിക്കായിട്ട് വളരും, ഡാൻഡ്രഫ് ഇല്ലാണ്ടാക്കും. അതേപോലെ തന്നെ മുടിയെ നല്ല സ്ട്രോങ് ആക്കി നിർത്തുകയും ചെയ്യും. ഇനി കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കറിവേപ്പില എടുക്കാം. കറിവേപ്പില നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. നമ്മൾ ഹെയറിന് എത്രത്തോളം ആവശ്യമുണ്ട് കഞ്ഞിവെള്ളവും കറിവേപ്പിലയും കൂടിയുള്ളൊരു മിക്സാണ് നമ്മൾ തയ്യാറാക്കുന്നതിനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം കറിവേപ്പില എടുക്കുകയാണെങ്കിലും നന്നായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് കറിവേപ്പില തണ്ടൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഇല മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. ഈ ഊരി എടുത്തുള്ള കറിവേപ്പിലൊക്കെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുക്കാനും നമ്മൾ ഈ കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കുന്നുണ്ട്, മറ്റു വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ല. നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഇതേപോലെ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കഞ്ഞിവെള്ളം പിന്നെ ചൂടാക്കാനൊന്നും പാടില്ല കേട്ടോ. നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിത് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഫുള്ളായിട്ട് ഈ കഞ്ഞിവെള്ളം ചേർത്തുള്ള കറിവേപ്പില മിക്സാണ്. അപ്പോൾ അത് അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിരുന്നാലും ഇതിലൊരുപാട് കറിവേപ്പിലയുടെ അതിൻ്റെ നാരൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊന്നും കൂടി ഒരു പാത്രത്തിലേക്ക് അരിച്ച് ഒഴിക്കാം. ഇത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഈ കറിവേപ്പിലയുടെ ഈ നാരൊക്കെ നമ്മുടെ തലയിൽ വരും. നമ്മളെത്ര വാഷ് ചെയ്താലും അത് പോവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിച്ചെടുക്കുന്നത്. എന്നിട്ട് ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് നമുക്ക് മാറ്റാം. അതാണ് നല്ല ഗ്രീൻ കളറായിട്ടുള്ള ഒരു ലിക്വിഡാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ തലയിൽ തേക്കാൻ എടുക്കുന്ന ഈ കഞ്ഞിവെള്ളം എപ്പോഴും തലേ ദിവസത്തായിരിക്കണം. നല്ല പുളിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഹെയറിൻ്റെ സ്കാൽപ്പിലെല്ലാം ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് അതിൻ്റെ റൂട്ടിലെല്ലാം പെടുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് മസാജ് കൊടുക്കുക. എന്നിട്ടൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തലമുടി വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ നിൽക്കുന്നത് നിങ്ങൾക്ക് ശരിക്കും അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.